Hi friends, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ലൈഫ് സ്റ്റൈൽ ഡോക്ടർ മനോജ് ജോൺസണും കാരിത്താസിലെ ഡോക്ടർ ജോജോ ജോസഫും തമ്മിലുള്ള ആ ഫൈറ്റിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഫൈറ്റ് കൂടിക്കൂടി വരുന്ന കണ്ടിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്ന് മനോജ് ജോൺസൺ വീണ്ടും ഇന്ന് തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പരാതി, അത് പരാതിയല്ല, ഈ മനോജ് ജോൺസൻ്റെ മുകളിൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളുടെയൊക്കെ നല്ലൊരു വിശദീകരണ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെന്തിനു കാണുന്നു എന്ന് ചോദിച്ചാൽ ഇത്രയുള്ള അതിൻ്റെ ടോട്ടൽ ഒറ്റ മറുപടിയുള്ളൂ. ഇവർ രണ്ട് കൂട്ടരും പറയുന്നത് നമ്മൾ വിശദമായിട്ട് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. എന്നിട്ടില്ലേ അതിലെ ശരിയും തെറ്റും നമ്മളുടെ വിവേചന ബുദ്ധി ഉപയോഗിച്ച് വേർതിരിച്ച് നമ്മൾ ഒരു തീരുമാനത്തിലെത്തുക. അപ്പോൾ ഒരു പേപ്പർ എടുത്താൽ രണ്ട് വശവും കേൾക്കണമെന്നുള്ള പോലെ ഈ രണ്ട് വശവും നമ്മൾ കേൾക്കണം. മനോജ് ജോൺസൺ തന്നെ പറയുന്നുണ്ട് ഇത് പറയേണ്ട കാര്യമില്ല, എന്നാലും കുറേ ഇങ്ങനെ ആരോപണം ഉള്ളതുകൊണ്ട് പറയാമെന്ന്. അപ്പം പുള്ളി ആദ്യമേ പറയുന്നൊന്ന് കേൾക്കാം.
Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് വീഡിയോ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ എന്നെക്കുറിച്ച് എൻ്റെ പേര് പറഞ്ഞേച്ച് ഒരു ക്യാൻസർ വിദഗ്ധൻ വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയകളിലൊക്കെ ആയിട്ട് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന പല രീതിയിലുള്ള അബദ്ധ സ്റ്റേറ്റ്മെൻറ്റുകളുടെ ഭാഗമായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് പുറകെ നടന്ന് മെനക്കെടാനുള്ള ഒരു കാര്യങ്ങളില്ല. എന്നാലും നമ്മൾ ഈ പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഈ ഡിസ്കഷനിലേക്ക് വരുമ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ വേറെ.
അപ്പം ക്യാൻസർ വിദഗ്ധൻ ജോജോ ജോസഫ് പറയുന്നത് എന്താണെന്ന് അടുത്ത കേൾക്കാം.
Doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. നിങ്ങൾ പറയുന്ന ഡോക്ടർ ആരാണ്, അദ്ദേഹം ഏത് സ്പെഷ്യാലിറ്റിയുള്ള ആളാണ് എന്നറിയാൻ ഞാനൊരു അന്വേഷണം നടത്തി. അതിൽ നിന്ന് മനസ്സിലായത് അദ്ദേഹം ഒരു യോഗ ഡോക്ടർ എന്നാണ്. നാച്ചുറോപ്പതിയിലും യോഗയിലും ബാച്ചിലർ ഡിഗ്രി നേടിയിട്ടുള്ള അദ്ദേഹം ഒരു നല്ല യൂട്യൂബറാണ്. അദ്ദേഹം ഡിഗ്രി നേടിയ നാച്ചുറോപ്പതിയും യോഗയും ഒഴിച്ച് ബാക്കി എല്ലാ കാര്യത്തെക്കുറിച്ചും അദ്ദേഹം യൂട്യൂബിൽ ജനങ്ങൾക്ക് ഉപദേശം നൽകുന്നുണ്ട്. മോഡേൺ മെഡിസിനുമായോ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് ഫാർമക്കോളജിയുമായോ എന്തെങ്കിലും പഠനം നടത്തിയതായി അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിലോട്ട് പറയുന്നുമില്ല. അദ്ദേഹമാണ് ഇത്ര ഡീറ്റെയിൽഡായിട്ടുള്ള ആൻറ്റിബയോട്ടിക് ചികിത്സയെക്കുറിച്ചും എങ്ങനെ വേണമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ യൂട്യൂബിലൂടെ സംസാരിക്കുന്നത്.
ഇത് ശരിക്കും ഇവരുടെ വിഷയം എന്താണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിലുണ്ട്. ഈ ഡോക്ടർ മനോജ്, അത് എന്നാ സ്വയം പ്രഖ്യാപിത ഡോക്ടർ എന്നാണ് ജോജോ ജോസഫൊക്കെ പറയുന്നത്, കാരിത്താസിലെ ഡോക്ടർ പറയുന്നത്. പക്ഷേ സ്വയം പ്രഖ്യാപിത ഡോക്ടറല്ല, അംഗീകൃത ഡോക്ടർ തന്നെയാണ്. പക്ഷേ എങ്കിൽ MBBSഉം MD ഒന്നും ഇല്ല, അല്ലാതെ ഡോക്ടറുണ്ട്. ഇവിടെ ഈ അറിവില്ലായ്ക തമ്മിലുള്ള കൂട്ടുമുട്ടലാണ് കഴിഞ്ഞ ദിവസം കമൻറ്റിലുണ്ടായിരുന്നത്. കാരണം ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനത്തെ കോഴ്സ് പഠിച്ചാൽ അത് ആ ലൈഫ് സ്റ്റൈൽ ഡോക്ടർമാരുണ്ട്. ഇവിടെയുള്ള ഡോക്ടർമാർക്കെല്ലാം MBBS കഴിഞ്ഞാൽ ഡോക്ടറാണ്. അവർ ഹോമിയോയും ആയുർവേദവും പോലും അവർ അംഗീകരിക്കില്ല കേട്ടോ. ഹോമിയോട് വരെ അവർക്ക് ഭയങ്കര പുച്ഛമാണ്. ഡോക്ടർ രാജേഷിനെയും ഹോമിയോ ഡോക്ടറാണ് ഡോക്ടർ രാജേഷ്. ഡോക്ടർ രാജേഷിനെ പറ്റിയും പുള്ളിക്കാരന് അങ്ങനെ ഒരു അഭിപ്രായമില്ല. പിന്നെ ഷിംജിയെ പറ്റിയും ഒന്നും അഭിപ്രായമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ മറുപടിയായിട്ട് ഒന്നുകൂടെ മനോജ് ജോൺസൺ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ജസ്റ്റ് കേൾക്കാം.
ചെയ്യുവോ അല്ലെങ്കിൽ മോശമായിട്ട് ചിത്രീകരിക്കുകയോ അങ്ങനെ പരിപാടികളൊന്നുമില്ല. എന്താണ് കാരണം, കുറച്ച് ചോദ്യങ്ങളുണ്ടല്ലോ. എന്താണ് മനോജ് ജോൺസൻ എന്തിനാണ്, എന്ത് റൈറ്റാണുള്ളത് ഇത് പറയാൻ എന്നുള്ളൊരു ചോദ്യം ആ വ്യക്തി ചോദിച്ചായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു മെഡിക്കൽ സബ്ജക്റ്റ് നമ്മൾ പ്രോപ്പറായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്കൊരു മെഡിക്കൽ നോളജ് വേണം. അപ്പോൾ മെഡിക്കൽ നോളജ് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു മെഡിക്കൽ ഗ്രാജുവേഷനെങ്കിലും പാസ്സായിരിക്കണം. എന്നെങ്കിലാണല്ലോ നമുക്ക് ആ നോളജ് ഉള്ളതും അത്
അത് പറഞ്ഞാൽ മനസ്സിലായോ? കേരള ഗവൺമെൻറ്റിൻ്റെ രജിസ്ട്രേഷൻ വേണം, അത് അവർക്കുണ്ട്. അപ്പോൾ അവരെ നമ്മുടെ കേരള ഗവൺമെൻറ് ഡോക്ടറായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അല്ലാതെ MBBS വേണമെന്നില്ല. അതാണ് ഡോക്ടർ പിന്നെയും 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 മനസ്സിലാക്കുക. ഇവിടെ നമ്മളും അത് മനസ്സിലാക്കി തരിക. ലൈഫ് സ്റ്റൈൽ ഡോക്ടറാണ്, അത് മനസ്സിലാക്കുക. ഇവർക്ക് മോഡേൺ മെഡിസിനിലെ ഡോക്ടർമാർക്ക് എന്തോ ഒരു പുച്ഛം പോലെയാണ് ഈ ലൈഫ് സ്റ്റൈൽ ഡോക്ടർമാരെ.
നമുക്ക് പറയാൻ പറ്റുന്നത്. ഇനി അത് നമ്മൾ ഒഫീഷ്യലി നമ്മളൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളിപ്പോൾ ഒരു കേരളത്താണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ കേരളത്തിലെ കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലിലെ പ്രോപ്പറായിട്ടുള്ള രജിസ്ട്രേഷൻ നമുക്ക് വേണം. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം ഒരു മെഡിക്കൽ കൗൺസിൽ അംഗീകരിച്ച ഒരാളെന്ന് പറയുന്നത് അതായത് ഈ ക്യാൻസർ വിദഗ്ധനും ഇത് കൊടുക്കുന്നത്, രജിസ്ട്രേഷൻ കൊടുക്കുന്നത് ഈ മെഡിക്കൽ കൗൺസിൽ തന്നെയാണ്, നമുക്കും തരുന്നത് സെയിം മെഡിക്കൽ കൗൺസിൽ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് വലിയ ചേഞ്ചസ് ഒന്നുമില്ല.
അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നത് ശരിയാണ്, ഇവർക്കും അംഗീകാരമുണ്ട് അവർക്കും അംഗീകാരമുണ്ട്. അപ്പോൾ ഇവർ ചെയ്യുന്ന തെറ്റും അവർ ചെയ്യുന്ന ശരി എന്ന് പറയുന്നത് കറക്റ്റാണോ എന്നാണ് ചോദിക്കുന്നത്.
ചിലർക്ക് മാത്രം നല്ലതും ചിലർ മാത്രം ചെയ്യുമ്പോൾ വ്യാജവും പ്രശ്നങ്ങളും അങ്ങനൊന്നും വരത്തില്ലല്ലോ. അപ്പം പിന്നെ മനോജ് ജോൺസണിന് എന്ത് റൈറ്റാണുള്ളത്? എന്താ പറയുക,
ഈ ആയുഷ് എന്ന് പറയുന്നതിനെ പറ്റി നമ്മൾ മനസ്സിലാക്കുക. അതാണ് നമ്മുടെ ഇവിടെ ഒരു അറിവില്ലായ്ക, നമുക്കുള്ള അറിവില്ലായ്ക. അത് പൊതുജനത്തിന് ആയുഷ് അതെന്തുവാ എന്നൊക്കെ ചോദിക്കുന്നത് പലർക്കും അതറിയില്ല. അതിനെപ്പറ്റിയാണ് ഡോക്ടർ പറഞ്ഞു തരുന്നത്.
മെഡിക്കൽ ഗ്രാജുവേഷൻ്റെ കാര്യം വരുമ്പോൾ ഞാൻ ആയുഷ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിൽ വരുന്ന ആയുർവേദ, യോഗ ആൻഡ് നാച്ചുറോപ്പതി, യുനാനി, സിദ്ധ, ഹോമിയോ എന്ന് പറയുന്നതാണല്ലോ ഒരു ആയുഷ് എന്ന് പറയുന്നത്. അതിനകത്ത് യോഗ ആൻഡ് നാച്ചുറോപ്പതിയാണ് എൻ്റെ മെഡിക്കൽ ഗ്രാജുവേഷൻ. അത് 5.5 കൊല്ലത്തെ ഗ്രാജുവേഷനാണ്. എന്നാലും അതിനകത്ത് എന്തുകൊണ്ടാണ് നമ്മൾ ഫാർമക്കോളജിയുടെ കാര്യം പറയുന്നത്, മെഡിസിൻ്റെ കാര്യം പറയുന്നത് എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾക്ക് മെഡിസിൻസ് പ്രിസ്ക്രൈബ് ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്കിപ്പോൾ ഫസ്റ്റ് ഇയറിൽ പഠിക്കേണ്ട കാര്യങ്ങൾ ഇപ്പോൾ അനാട്ടമി, ഫിസിയോളജി, ബയോകെമിസ്ട്രി, ഇത് മൂന്നും മെഡിക്കൽ സബ്ജക്റ്റുകളാണ്. അനാട്ടമി എന്ന് പറഞ്ഞാൽ
ഇതിൽ നിന്നൊന്നും മനസ്സിലായത് അവർ മരുന്ന് എഴുതി കൊടുക്കുന്നില്ല കേട്ടോ. ഒരു രോഗി ചെന്നാൽ രോഗിയെ പരിശോധിച്ച് ഇന്ന ഇന്ന ആൻറ്റിബയോട്ടിക് അല്ല അങ്ങനത്തെ മരുന്ന് എഴുതി കൊടുക്കുന്നില്ല. ഡോക്ടർ മനോജിൻ്റെ അവിടെ വിജിലൻസ് റെയ്ഡ് വരുത്തിയിരുന്നു. ഇവരെല്ലാവരും കൂടി കളിച്ച് റെയ്ഡ് വരുത്തിയിരുന്നു. അപ്പോൾ റെയ്ഡിൽ ചോദിച്ചത് മരുന്ന് എഴുതി, മരുന്ന് പുറത്തേക്ക് രോഗി ചെന്നാൽ മരുന്ന് രോഗിക്ക് എഴുതി കൊടുക്കാൻ ലൈഫ് സ്റ്റൈൽ ഡോക്ടർമാർക്ക് അവകാശമില്ലെന്ന് തോന്നുന്നു, മരുന്ന് എഴുതി കൊടുക്കുന്നില്ല.
ഒരു ബോഡിയുടെ ഫുൾ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ബോൺസ് എത്ര, മസിൽസ് എത്ര, നെർവ്സ് എത്ര, എത്ര രീതികളുണ്ട്, അതിൻ്റെ ഒറിജിൻ എങ്ങനെ, ഇൻസെർഷൻ എങ്ങനെ, ഫുൾ ബോഡിയുടെ അനാട്ടമി നമ്മൾ പഠിക്കേണ്ടതാണ്. ഇനി ഫിസിയോളജി എന്ന് പറയുന്നത് എന്താണ്? ഒരു ബോഡിയിൽ ഫങ്ഷൻ എങ്ങനെയാണ് നടക്കുന്നത്, ബ്ലഡിൻ്റെ ഫങ്ഷൻ എങ്ങനെയാണ് നടക്കുന്നത്, ആ ഹോർമോൺസിന് എങ്ങനെ രീതികൾ വരുന്നത്, ഓരോ സ്പെഷ്യൽ സെൻസസ് എങ്ങനെയാണ് വരുന്നത്, സ്കിന്നിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഓരോ കാര്യങ്ങളും നമ്മൾ അതിൻ്റെ ഫങ്ഷൻസാണ് നമ്മൾ മെയിനായിട്ടും പഠിക്കുന്നത്. മൂന്നാമത്തത് എന്താണ്? ബയോകെമിസ്ട്രി എന്ന് പറയും. ബയോകെമിസ്ട്രി എന്ന് പറയുന്നത് എന്താണ്? ഒരു ശരീരത്തിലെ കെമിക്കൽ റിയാക്ഷൻസ് എങ്ങനെയാണ് സംഭവിക്കുന്നത്, പ്രോട്ടീൻസ് കഴിച്ചാൽ ശരീരത്തിൽ എന്ത് മാറ്റങ്ങളാണ്, എന്ത് മെക്കാനിസമാണ് നടക്കുന്നത്, ഫാറ്റ് കഴിച്ചാൽ എങ്ങനെയാണ്, കാർബോഹൈഡ്രേറ്റ് കഴിച്ചാൽ എങ്ങനെയാണ്, അമൈനോ ആസിഡ്സ് എന്താണ്, അതായത് പ്രോട്ടീനിൽ വരുന്ന പല പല കാര്യങ്ങൾ, അതെല്ലാം പ്രോപ്പറായിട്ട് നമ്മൾ പഠിക്കണം. ഇതാണ് മെയിനായിട്ട് നമുക്ക് ഉള്ളത്. ഇനി സെക്കൻഡ് ഇയറിൽ വരുമ്പോഴെന്നാ സംഭവിക്കുന്നത്? നമുക്കിപ്പം പത്തോളജി പഠിക്കണം. പത്തോളജി എന്ന് പറയുന്നത് എന്താണ് രോഗങ്ങൾ, ആ രോഗങ്ങളുടെ ലക്ഷണങ്ങൾ എന്താണ്, സാധാരണ രീതിയിൽ മൈഗ്രെയിൻ ഏത് രീതിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള
അപ്പോൾ പറഞ്ഞു വെച്ച് വെച്ച് മനസ്സിലാക്കുകയാണ്, ഇവർ ഈ 5 വർഷക്കാലം എല്ലാ അസുഖത്തെക്കുറിച്ചും പഠിക്കുന്നുണ്ട്, അല്ലാതെ ഇല്ല. അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ. പറഞ്ഞു കേട്ടില്ലേ, ഷുഗറിനെ കുറിച്ചും ഹൈപ്പർ ടെൻഷനെ കുറിച്ചും തൈറോയിഡിനെ കുറിച്ചും അങ്ങനെ എല്ലാ അസുഖങ്ങളെക്കുറിച്ചും അവർ ശരിക്കും പഠിക്കുന്നുണ്ട്. പക്ഷേ അവർ മരുന്ന് എഴുതി കൊടുക്കുന്ന ആ ഒരു രീതി ചെയ്യുന്നില്ല, അതിനുള്ള അനുവാദമില്ല. അതുകൊണ്ട് 5 വർഷം എടുത്ത് അവർ, 5 വർഷം എന്ന് പറഞ്ഞാൽ മറ്റേ MBBS പഠിക്കുന്ന പോലെ തന്നെയല്ലേ, അതേപോലെ തന്നെയാണ് അവർ അത്ര കഷ്ടപ്പെട്ട് തന്നെ അനാട്ടമിയും സകല കാര്യങ്ങളും പഠിക്കുന്നുണ്ട്.
കണ്ടീഷൻ എന്തൊക്കെയാണ്, ഡയബറ്റിക് എങ്ങനെയാണ്, ഹൈപ്പർ ടെൻഷൻ എങ്ങനെയാണ്, അതായത് BPയും കൊളസ്ട്രോളും ഷുഗറും ഇതൊക്കെ എന്താണ്, ഇതിൻ്റെ ഒറിജിൻ എങ്ങനെയാണ്, എന്തുകൊണ്ട് വരുന്നു, ഏത് രീതി വരുന്നു, ഇതെല്ലാം പ്രോപ്പറായിട്ട് പഠിക്കണം പത്തോളജിയിൽ. പിന്നെ മൈക്രോബയോളജി. മൈക്രോബയോളജി എന്ന് പറയുന്നത് എന്താണ്? ഏത് മൈക്രോ ഓർഗാനിസമാണ് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ എന്താ പറയുക, ഓരോ ടൈഫോയിഡിന് എങ്ങനെ ഉണ്ടാകുന്നു, മലേറിയ എങ്ങനെ ഉണ്ടാകുന്നു, സാധാരണ രീതിയിലുള്ള ഫ്ലൂ, പനി എങ്ങനെ വരുന്നു, ഈ ഓരോന്നിൻ്റെയും മൈക്രോ ഓർഗാനിസംസ് എന്താണ്, അതിൻ്റെ മോളിക്കുലർ ലെവൽ എങ്ങനെയാണ്, ഇതിൻ്റെ ഹോസ്റ്റ് എങ്ങനെയാണ്, അതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എങ്ങനെയാണ്, ഇത് മൊത്തം നമ്മൾ പഠിക്കേണ്ടത്. ഇതൊക്കെ പഠിച്ച് പാസ്സായെങ്കിലാണ് നാം തേർഡ് ഇയറിലേക്ക് എത്തുന്നത്. അപ്പം പിന്നെ അത് കഴിഞ്ഞ് നമുക്കൊരു കമ്മ്യൂണിറ്റി മെഡിസിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ
കണ്ടോ? അപ്പോൾ ഒരു രോഗി ഓരോ എക്സ്റേയോ സ്കാനിങ്ങോ ഒക്കെ ആയിട്ട് പുള്ളിക്കാരനെ കാണാൻ പോയാൽ ഇതൊന്നും നോക്കിയെടുക്കാൻ അറിയാൻ മേലാതെ ഒരു ഡോക്ടറായിട്ടിരിക്കുന്നില്ല. അവർ ഈ രണ്ടാം വർഷം തന്നെ ഇതെല്ലാം കുറേ പഠിക്കുന്നുണ്ട്. മൂന്നാം വർഷം, നാലാം വർഷം, അഞ്ചാം വർഷം എത്തുമ്പോഴത്തേന് ശരിക്കും അവർ MBBS പോലെ തന്നെ പഠിക്കുന്നുണ്ട്, ഇല്ലാതില്ല. ലൈഫ് സ്റ്റൈൽ ഡോക്ടർ ഓരോ അസുഖത്തിൻ്റെ സിംറ്റം എന്താണ് വരുന്നത്, ഇപ്പോൾ ടൈഫോയിഡ് വന്നാൽ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം പഠിച്ച് പഠിച്ച് പോകുന്നു. അതുപോലെ സ്കാനിങ് കൊണ്ട് കാണിച്ച് ഇങ്ങനെ കണ്ണ് മിഴിച്ചിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും. അപ്പോൾ ഇതെല്ലാം അവർ പഠിച്ചാണ് പോകുന്നത്, അല്ലെന്നല്ല. ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലുള്ളതാണ് കൂടുതലും. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഡോക്ടർമാർ ഇവിടെ കിടന്ന് വലിയ ബഹളം വെക്കുന്നത്, മോഡേൺ മെഡിസിൻ്റെ ഡോക്ടർ ബഹളം വെക്കുക എന്നൊക്കെയാണ് പറയുന്നത്.
അതേപോലെ തന്നെ ഓർത്തോപെഡിക് പഠിക്കണം. എങ്ങനെയാണ് നമ്മളൊരു എക്സ്റേ റീഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് സ്കാനിങ് കാര്യങ്ങൾ റീഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഡീജനറേഷൻ കാര്യങ്ങൾ നോക്കേണ്ടത്, എങ്ങനെയാണ് കംപ്രഷൻസ്, A to Z പഠിക്കാനുണ്ട്. അതായത് മനോജ് ജോൺസൺ എന്ത് അധികാരമുള്ളത് സ്കാനിങ് എഴുതാൻ, എന്ത് അധികാരമുള്ളത് എക്സ്റേ നോക്കാൻ എന്നൊക്കെ വെച്ചാൽ ഇത് പഠിക്കുന്നത് പിന്നെ എന്തിനാ? ഇതൊക്കെയാണ് പഠിക്കുന്നത്. ഇത് പഠിച്ചേച്ച് ഇത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ജോലി ഞാൻ ചെയ്യാൻ പാടില്ലെന്ന് പറയാനായിട്ട് ആർക്കും ഇവിടെ റൈറ്റില്ല. ഇത് ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ പഠിച്ച ജോലി, എൻ്റെ ജോലി ചെയ്യാനായിട്ട് എനിക്ക് റൈറ്റുണ്ട്.
ഇതേപോലെ തന്നെയാണ് ഞാൻ എൻ്റെ കോഴ്സ് പഠിച്ച എല്ലാ ആൾക്കാർക്കും ആ റൈറ്റ് ഉണ്ട്. അതും ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ നല്ല രീതിയിൽ പറയുന്നു. അത് ആർക്കാണ് നല്ല രീതിയിൽ പറയാൻ പറ്റുന്നത്? സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് ആർക്ക് മനസ്സുണ്ടോ അവർ ചെയ്യും. ഇപ്പോൾ എന്നെ മാത്രമല്ല, നമുക്കിപ്പോൾ ആയുർവേദത്തിനെ പുച്ഛമായിട്ട് പറയുന്നു, യോഗയെ പുച്ഛമായിട്ട് പറയുന്നു, ഹോമിയോപ്പതി മോശമായിട്ട്
ഡോക്ടർ പറഞ്ഞു കേട്ടോ, ഡോക്ടർക്ക് ഇത് പറയാനാണ് ഡോക്ടർ പഠിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയും പിന്നെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും അനുവദിച്ചിട്ടുണ്ട് ഇത് പറയാൻ. അല്ലാതെ ഇത് മറ്റുള്ള മോഡേൺ മെഡിസിനിലുള്ള ഡോക്ടർമാർക്ക് മാത്രമേ പറയത്തുള്ളൂ എന്ന് എങ്ങുമില്ല. പിന്നെ ഇത് പറഞ്ഞ് ജനങ്ങളിലേക്ക് അവതരിപ്പിച്ച് ജനങ്ങളുടെ ഉള്ളിലേക്ക് തലയിലോട്ട് അത് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിച്ച് സിമ്പിളായിട്ട് പറഞ്ഞ്, അതായത് ഡോക്ടർമാർ പൊതുവേ ഇപ്പം ഇനിയിപ്പോൾ അഥവാ യൂട്യൂബ് ഈ മോഡേൺ മെഡിസിനിലുള്ള ഡോക്ടർമാർ യൂട്യൂബ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവരുടെ മെഡിക്കൽ വേർഡുകൾ നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. ഇംഗ്ലീഷായിരിക്കും. ഇംഗ്ലീഷും പിന്നെ അനാട്ടമി ആയിട്ടുള്ള കാര്യങ്ങളും ആ ഓരോരോ അവയവങ്ങൾക്ക് ഓരോ പേരും ഓരോ അസുഖങ്ങൾക്ക് ഓരോ പേര് അതും ഇതെല്ലാം കൂടെ ഇംഗ്ലീഷ് കലർത്തി അവർ കടുക് വറക്കുന്ന, ഉർവശി പറയുന്ന പോലെ കടുക് വറക്കുന്ന പോലെ ഇംഗ്ലീഷ് പറഞ്ഞ് കുറേ ഇത് പറഞ്ഞ് സാധാരണക്കാരനൊന്നും മനസ്സിലാവില്ല. നമ്മളത് കേട്ട് ഇങ്ങനെ ഇരിക്കും. നമുക്ക് ആ വീഡിയോ ഒരു ശകലം കേട്ട് കഴിയുമ്പോൾ നമുക്ക് കേൾക്കാനും താല്പര്യമില്ല, നമ്മൾ ഇട്ടിട്ടും പോകും. അതേസമയത്ത് മനോജ് ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഒരു അധ്യാപകനെ പോലെ ഇരുന്ന് സാധാ ഭാഷയിൽ സിമ്പിളായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരും. അങ്ങനെയാണ് യൂട്യൂബിൽ മനോജ് ഡോക്ടർ താരമായി. അങ്ങനെ സംസാരിച്ചവർ മാത്രമേ താരമായിട്ടുള്ളൂ. അല്ല ഞാൻ വലിയ ഡോക്ടറാണെന്ന് പറഞ്ഞ് വലിയ തലക്കനത്തിരുന്ന് ജാടയിലിരുന്ന് എന്തേലും പറഞ്ഞാൽ ജനം കേൾക്കാൻ നിൽക്കുകയില്ല. അതിപ്പോൾ ആരുടെയും കുറ്റമല്ല, അവതരിപ്പിക്കാനുള്ള കഴിവിനാണ്.
പറയുന്നു, ഹോമിയോപ്പതിക്ക് റിസൾട്ട് ഇല്ല, കാര്യങ്ങളെല്ലാം ഒന്നും പറയും. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന ഹോമിയോപ്പതി മെഡിസിനാണ്. അതേ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ BSc കെമിസ്ട്രിയാണ് എൻ്റെ ബേസിക് ഗ്രാജുവേഷൻ. അത് കഴിഞ്ഞിട്ട് MSc സൈക്കോളജിയാണ് ഞാൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഈ മെഡിക്കൽ ഡിഗ്രി 5.5 കൊല്ലത്തെ നാച്ചുറോപ്പതി ആൻഡ് യോഗിക് സയൻസാണ് ഞാൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് MSc diet and ന്യൂട്രീഷനാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് American college of life style medicine certified life style medicine ട്രെയിനറാണ്. അതേപോലെ തന്നെ ഞാനൊരു PhD സ്കോളറാണ്. അതിൽ ഗട്ട് മൈക്രോബ്സും തൈറോയിഡുമായിട്ടുള്ള കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പോരെ എനിക്ക് ഈ കാര്യങ്ങൾ പറയാനായിട്ട്? ഇനിയും ഞാൻ പഠിക്കുന്നുണ്ട്. അപ്പം ഓരോ തവണ പഠിക്കുന്നതനുസരിച്ച് എനിക്ക് എന്താ പറയുക, എൻ്റെ കാര്യങ്ങൾ ക്ലാരിറ്റി കിട്ടി കിട്ടിയാണ് വരുന്നത്. അപ്പം ഞാനിത് എൻ്റെ വീഡിയോകളിൽ പറയാറുണ്ട്. എൻ്റെ മുമ്പിൽ വന്ന് ഓരോ പ്രശ്നങ്ങൾ പറയുന്ന ആളുകളിലേക്ക് ഞാൻ എൻ്റെ അറിവ് പകർന്നു കൊടുക്കാറുണ്ട്. അവർക്കൊരു ആശ്വാസം കിട്ടുന്ന രീതിയിലുള്ള ചികിത്സയായിട്ടോ മരുന്നായിട്ടോ സപ്ലിമെൻ്റായിട്ടോ ഭക്ഷണ രീതിയായിട്ടോ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനായിട്ടോ ഞാൻ ചെയ്യാറുണ്ട്. അതിൽ ഞാൻ ഹാപ്പിയാണ്.
പുള്ളിയുടെ വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞു കേട്ടല്ലോ, BSc chemistry എന്ന് തുടങ്ങിയത്. അത് കഴിഞ്ഞ് എത്ര കോഴ്സ് പഠിച്ചു, ലൈഫ് സ്റ്റൈലിൻ്റെ എന്തോ അമേരിക്കയുടെ സർട്ടിഫിക്കറ്റാണ് ഉള്ളത്. ഇനിയും പുള്ളി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളി മറ്റുള്ളവർക്ക് ഉപകാരം വരുന്ന രീതി. ഇവിടെ എനിക്ക് കമൻറ്റ് വന്നിരുന്നു, ഒത്തിരിയും കൈവേദന അതും ഇതൊക്കെ ഉണ്ട്, ഒത്തിരി ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയിട്ട് മാറാതിരുന്നിട്ട് പുള്ളി എക്സസൈസ് പറയുന്ന കേട്ടോ, ഡോക്ടർ മനോജ് ജോൺസൺ പറഞ്ഞു കൊടുത്ത എക്സസൈസ് ചെയ്തിട്ട് വേദന മാറിയെന്ന് കഴിഞ്ഞ വീഡിയോയിലൊരു കമൻ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തൈറോയിഡിൻ്റെ കാര്യം, ഈ ഗോതമ്പോ പാലും ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞു. അത് ക്കുന്നവരുണ്ട്. പിന്നെ മറ്റ് ഏറ്റവും വലിയ വിഷയം ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, പുള്ളി വയറിൻ്റെ ഗട്ട് റിലേറ്റഡ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ വയറും വയറ്റിലെ നല്ല അണുക്കൾ നശിക്കുകയും ചെയ്യും. നമ്മളത് പല ആൻറ്റിബയോട്ടിക് കഴിക്കുന്നതുകൊണ്ടൊക്കെ വയറ്റിലെ നല്ല അണുക്കളൊക്കെ പ്രോബയോട്ടിക്കൊക്കെ തീരും. അപ്പോൾ പിന്നെ നമുക്ക് പല വിഷയങ്ങൾ, ഈ ഗ്യാസ് കെട്ടുന്നു, വയറ് നിറച്ച് ഗ്യാസ്, നെഞ്ചരിച്ചിൽ, ഇത് മാത്രമേ നമുക്ക് പറയാൻ അറിയത്തുള്ളൂ. പക്ഷേ എല്ലാം വയറാണ്, വയറിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ആ വയറ് ആദ്യം ഇപ്പം താരനാണ്, തലേ താരനാണ്, തലേ താരന് വേണ്ടി എത്ര കാലം മരുന്ന് കഴിച്ചിട്ടും ഒരു കാര്യമില്ലെന്ന് മനോജ് ജോൺസൺ പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ വയറിൻ്റെ അസുഖം എന്താണെന്ന് കണ്ടുപിടിച്ച് അത് ചികിത്സിച്ച് മാറ്റുക. അതുപോലെ പല അസുഖങ്ങൾക്കും ഉത്ഭവസ്ഥാനം വയറാണ്. ആദ്യം വയറ് ചികിത്സിച്ച് മാറ്റുക എന്നാണ് മനോജ് ജോൺസൺ പറയുന്നത്. അതിന് വേണ്ടി ഒരിക്കൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, അലോവേര ജെല്ലും ശർക്കരയും കൂടെ കൂടി കുഴച്ചിട്ട് ഒന്നിച്ച് കുഴച്ച് വെച്ചിട്ട് അതുകൊണ്ട് നമ്മൾ വെയിലത്ത് വെക്കണം. 7 ദിവസം കണ്ട് ടെറസേലോ എവിടെയെങ്കിലും വെക്കണം, പക്ഷെ തുറന്ന് വെക്കണം. അപ്പം നമ്മുടെ ഒരു നോട്ടം അവിടെ വേണം, അതാണ് ഒരു ബുദ്ധിമുട്ട്. വെയിലത്ത് വെക്കുമ്പം എന്തേലും വന്ന് വീഴാതിരിക്കണം, കാരണം തുറന്നേ വെക്കാൻ പാടുള്ളൂ. അങ്ങനെ 7 ദിവസം വെച്ചിട്ട് നമ്മൾ കഴിക്കുക. അല്ലേ നമ്മൾ ഈ യോഗർട്ടൊക്കെ കഴിച്ചാലും മതി, നല്ല അണുക്കൾ നമ്മുടെ വയറ്റിലുണ്ടാവാൻ വേണ്ടി. ശരിക്കും പറഞ്ഞാൽ അത് ചിന്തിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ശരിയാണെന്ന് തോന്നും. കാരണം നമ്മുടെ ബാല്യത്തിലും കൗമാരത്തിലൊന്നും നമുക്ക് വലിയ കൂടുതൽ വയറിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെ കുറേ അധികം അസുഖങ്ങളൊന്നും അന്നത്തെ കാലത്തൊക്കെ നമ്മുടെ വയറും അതിൻ്റെയൊക്കെ വയറിൻ്റെ അകത്തെ അണുക്കൾക്ക് ശക്തിയും അതും ഇതുമൊക്കെ ഉണ്ട്. പോകെ പോകെ നമ്മൾ ഈ മരുന്നും പിന്നെ ഈ ഉള്ള ഓരോ ഡ്രിങ്ക്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കഴിക്കുകയും എല്ലാം ചെയ്ത് നമ്മുടെ വയറെല്ലാം പോക്കാവും. പുള്ളി കൂടുതലും പറയുന്നത് മരുന്നല്ല, മരുന്നില്ലാതെ മരുന്ന് കുറച്ചിട്ട് എങ്ങനെ അസുഖത്തിനെ മാറ്റി നിർത്താമെന്നാണ് പുള്ളി പറയുന്നത്. ആർക്കും ഉപദ്രവം വരുന്ന രീതിയല്ല. അപ്പോൾ ബാക്കി കേൾക്കാം.
വിമർശിക്കണമെന്നുണ്ടെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കണം, അല്ലെങ്കിൽ എന്താണെന്നുള്ളത് അറിയണം. അത് നമ്മൾ ശ്രമിക്കുന്നില്ലല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ചുമ്മാതെ ആകെ കുറച്ച് നാളെ ജീവിക്കുന്നുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കരിവാരി തേച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല. സമൂഹത്തിന് എത്ര നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നോ അത് ചെയ്യുക. അതിന് സമൂഹത്തിന് മെച്ചമുണ്ടെങ്കിൽ സമൂഹം കൂടെ നിൽക്കും. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പം താങ്കളൊരു ക്യാൻസർ വിദഗ്ധനാണ്. അങ്ങനെ ആകുമ്പോൾ താങ്കൾ ക്യാൻസറിനെ കുറിച്ച് കൂടുതൽ വീഡിയോ ചെയ്യണം. ക്യാൻസറിൻ്റെ സയൻസുകൾ പറഞ്ഞു കൊടുക്കണം. ക്യാൻസർ പെരുകി പെറ്റ് പെരുകി വളർന്നുകൊണ്ടിരിക്കുകയാണ്, അത് കുറയ്ക്കാനുള്ള വഴി നോക്കണം. അപ്പം ഒരു വ്യക്തിയെ നമ്മൾ ചികിത്സിച്ച് ആ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അത് വലിയൊരു പുണ്യമുള്ള കാര്യമാണ്. അപ്പം ഞാൻ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതും ഗട്ട് കുടൽ വൈറസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഡയബറ്റിക് റിലേറ്റഡ്, തൈറോയ്ഡ് റിലേറ്റഡ്, അങ്ങനെ ജീവിതശൈലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ ഞാൻ പിടിക്കുന്നുള്ളൂ. അപ്പം ഞാൻ പറയുന്നതിനകത്ത് മൊത്തം മിസ്റ്റേക്ക് പറഞ്ഞുകൊണ്ടിരുന്നത് ആളുകളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സിമ്പിൾ കാര്യം. ഞാനിപ്പം പല വീഡിയോകളിലും ഞാൻ കണ്ടായിരുന്നു, മനോജ് ജോൺസനെ കുറ്റം പറയുന്ന വീഡിയോയ്ക്ക് താങ്കൾക്ക് നല്ല വ്യൂ, നല്ല റീച്ച്. ക്യാൻസറിൻ്റെ വിഷയം പറയുന്നത്, സയൻസ് പറയുന്നതിന് വ്യൂ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഒരു ഫ്രസ്ട്രേഷൻ തുടങ്ങും. എന്നാൽ പിന്നെ ഈ ട്രാക്ക് തന്നെ പിടിച്ചേക്കാന്ന് പറഞ്ഞ്. അപ്പോൾ എന്നെക്കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ഉപയോഗം കിട്ടിയത് കൊണ്ട് നല്ല കാര്യം, നല്ല അതെങ്ങനെ?
ഈ പറയുന്ന പോലെ കാരിത്താസിലെ ഡോക്ടറെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. വെറുതെ എന്തോരം നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അവർക്കൊക്കെ 5 മിനിറ്റ് സമയം പോലും ഇല്ല, അത്ര തിരക്കുള്ളതാണ് ഈ കാരിത്താസ് ഹോസ്പിറ്റൽ. അപ്പോൾ ഇവിടെ വന്നിന്ന് മനോജ് ഡോക്ടറിനോട് വഴക്ക് പിടിക്കാതെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമെന്നാണ് പറയുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ പുള്ളി മനോജ് ഡോക്ടറിൻ്റെ പേര് പറയുമ്പോഴേ റീച്ച് കിട്ടുന്നുള്ളൂ, അതുകൊണ്ടാണോ എന്നുള്ള രീതിയിലും ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ പിന്നെ ഹോമിയോ ആണെങ്കിലും മോശം പറയുന്നത്, അങ്ങനെയൊന്നും അല്ലാതെ കുറച്ച് ജീവിതമേ ഉള്ളൂ, ഫൈറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് പോകാതെ കുറച്ച് ജീവിതമേ ഉള്ളൂ, അത് അവനവൻ്റെ കാര്യം നോക്കി ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് നീങ്ങുന്നുള്ള രീതിക്കാണ് പുള്ളി പറയുന്നത്. അത് വളരെ കറക്റ്റാണ്. വഴക്ക് പിടിക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെല്ലാം ചെളി വാരി എറിഞ്ഞ് ഫൈറ്റെന്ന് പറഞ്ഞാൽ സൂപ്പർ ഫൈറ്റാണ്. സോഷ്യൽ മീഡിയ പല രീതിക്കാണ് വഴക്ക് നടക്കുന്നത്. പക്ഷേ എന്നെ ഒരു സോപ്പ് കുമിള പോലെ അല്ലെങ്കിൽ ഒരു ബലൂൺ പൊട്ടുന്ന പോലെയുള്ള ജീവിതമേ നമുക്കുള്ളൂ. ജീവൻ്റെ വില അത്രയേ ഉള്ളൂ. സെക്കൻഡ് ഞൊടിയിട കൊണ്ടല്ലേ ജീവൻ പോകുന്നത്, നമ്മൾ ചിന്തിക്കുക പോലും ഇല്ലാതെയാണ് പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ വഴക്ക് പിടിച്ചത് ചുമ്മാ നമുക്കും ടെൻഷനല്ലേ. വഴക്ക് പിടിച്ചാൽ നമുക്ക് അങ്ങോട്ടും പറയുമ്പോഴും ഇങ്ങോട്ട് പറയുമ്പോഴും നമുക്കും ടെൻഷനാണ്, ഓവർ ടെൻഷനാണ്. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ആയുസ് തീരും പല അസുഖങ്ങളൊന്നും. അപ്പം അങ്ങനെയൊന്നും അല്ലാതെ കിട്ടിയ ജീവിതം ഈ മറ്റേ പാട്ടി പറയുന്ന പോലെ ഈ മനോഹര തീരത്ത് ഇനിയൊരു ജന്മം കൂടി തരുമോ എന്ന് ചോദിച്ച് നിരാശയാകണ്ട. എവിടെയെങ്കിലും കിടന്ന് ICU കിടക്കുമ്പോൾ ഒരു ജന്മം കൂടെ കിട്ടുമോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. കിട്ടിയ ജന്മം മനോഹരമാക്കാൻ നോക്കുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.